എന്താ ഞാൻ പറഞ്ഞു? ഇസ്ലാഹിൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല, ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് ഇന്നല്ല എന്നും പറയും, മുമ്പും പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നതിലില്ല. എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ട്. അതെവിടെ? ആ വാചകം എവിടെ എന്നാ ചോദിക്കുന്നത്?
അത് രണ്ടും അതിലില്ല കായക്കൊടി. പച്ചക്കളവാണ് നിങ്ങൾ പറയുന്നത്. പ്രാർത്ഥിക്കാമെന്നും ഇസ്ലാഹ് മാസികയിലില്ല, പ്രാർത്ഥിച്ചാൽ ശിർക്കല്ലെന്നും ആ ഇസ്ലാഹ് മാസികയിലോ ജബ്ബാർ മൗലവിയുടെ വാചകത്തിലോ ഇല്ല. അത് നിങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലും ഇസ്ലാഹിന്റെ പേരിലും പറയുന്ന പച്ചക്കളവാണ്. ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്കത് തെളിയിക്കാൻ സാധ്യവുമല്ല. എന്തിനാണ് കായക്കൊടി നിങ്ങളിങ്ങനെ പച്ചക്കളവ് പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത്?
അതേപോലെ രാത്രിയുടെ ഇരുളിൽ വെളിച്ചം തേടിയവൻ, വെളിച്ചം അന്വേഷിക്കുന്നവൻ ജിന്നിനോട് ജിന്നെ വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാവില്ല എന്ന് പറയുമ്പോ മുജാഹിദുകൾ പറയും അത് പ്രാർത്ഥനയാണ്.
മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയുന്നത് പോലെ മുമ്പിലുള്ള കാന്തപുരത്തിനോട് തേടിയാലും അത് ശിർക്കാണ്, അത് കാന്തപുരത്തിനോടുള്ള പ്രാർത്ഥനയാണ്. കാരണം എന്താ? മരണപ്പെട്ടു പോയവർക്ക് കാണാനും കേൾക്കാനും അറിയാനുമുള്ള കഴിവ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ അറിവും കഴിവും വകവെച്ചു കൊടുക്കലാണ്. അങ്ങനെ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ അറിവും കഴിവും വകവെച്ചു കൊടുക്കുന്നത് മുമ്പിലുള്ള മനുഷ്യർക്കാണെങ്കിലും ഇനി ജിന്നിനാണെങ്കിലും മലക്കിനാണെങ്കിലും ഏത് മഖ്ലൂക്കിനാണെങ്കിലും ശരി, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, അത് പ്രാർത്ഥനയാണ്, ഒരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാഹ് മാസിക ആ വരി അതിൽ നിന്ന് വായിക്കാത്തത് എന്തുകൊണ്ടാണ്? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതിൽ നിന്ന് കൃത്യമായി അതെടുത്ത് പറഞ്ഞ് ഇസ്ലാഹ് മാസികയിൽ പറഞ്ഞത് അതുപോലത്തെ ഒരു വിളിയാണോ അല്ലേ, അത് നമുക്ക് പരിശോധിക്കണ്ടേ കായക്കൊടി. നിങ്ങളത് മൂസ മുസ്ലിയാർ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ ആ പുസ്തകങ്ങൾ വായിക്കുന്ന ആ ഒരു താല്പര്യം എന്താണ് ഇപ്പോൾ ഇസ്ലാഹ് മാസിക വായിക്കാൻ നിങ്ങൾ കാണിക്കാത്തത്? ഇങ്ങനെ ആളുകളെ കുബൂരികളുടെ പുസ്തകങ്ങൾ ഇങ്ങനെ വായിച്ച് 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 വിശദീകരിച്ചിട്ട് ഇസ്ലാഹ് മാസികയിൽ നിന്നുള്ളൊരു വരി അതിലേക്ക് കൂട്ടിയോജിപ്പിച്ചിട്ട് മറുപടി പറയാനാണ് ഇപ്പോൾ നിങ്ങൾ ശ്രമിക്കുന്നത്. ഇസ്ലാഹ് മാസികയിലുള്ള വരി പൂർണ്ണമായി വായിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് കൂട്ടി കണക്ട് ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് നിങ്ങളത് പൂർണ്ണമായി വായിക്കാത്തത്. അത് നമുക്കറിയാം. അവിടെയാണ് അതിൻ്റെ മറി, അവിടെയാണ് അതിൻ്റെ പൊളി. നിങ്ങളുടെ ഈ കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലും നമ്മൾ കൃത്യമായി പിടികൂടുക തന്നെ ചെയ്യും. നിങ്ങളെ കൊണ്ടത് വായിപ്പിക്കാം. എന്താണ് ഇസ്ലാഹ് മാസികയിലുള്ളത് എന്ന് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ വായിപ്പിക്കാം ഇൻഷാ അല്ലാഹ്.
ഞാൻ വായിക്കുന്ന വരി കേൾക്കുക. ഇത് ഒരു സുന്നി പണ്ഡിതന് എഴുതിയ മറുപടിയാണ്.
അപ്പോൾ സഹോദരന്മാരെ, ഞാൻ ഇദ്ദേഹം പറയുന്നത് ഒരക്ഷരം പോലും വിടില്ല. പക്ഷെ നിർത്തി നിർത്തി ഞാൻ വിശദീകരിക്കും. കാരണം ഇതിൻ്റെ കൃത്യമായി ആളുകൾക്ക് ബോധ്യപ്പെടുത്താനാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇത് സുന്നി മുസ്ലിയാർക്ക് മറുപടി പറഞ്ഞുകൊണ്ട് എഴുതിയ ലേഖനമാണ്. എന്താ സുന്നി മുസ്ലിയാക്കളുടെ നേരത്തെ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെ പോലുള്ള ആളുകൾ, സമസ്തക്കാർ അള്ളാഹു അല്ലാത്ത മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി, സഹായം തേടാൻ വേണ്ടി, സഹായം ചോദിക്കാൻ വേണ്ടി ഞൊണ്ടി ന്യായങ്ങളുമായി വരുന്ന സമയത്ത് എന്താണ് അദൃശ്യം, അഭൗതികം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതം എന്ന വിഷയം പഠിപ്പിക്കാൻ വേണ്ടി അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതുന്ന വാചകമാണ് ഇത്. അഥവാ ഒരു സമസ്ത അമ്പലക്കടവ് ഫൈസിക്ക് മറുപടി പറഞ്ഞുകൊണ്ട് എഴുതിയ ലേഖനമാണ് ഇത് എന്നാണ് ഇപ്പോൾ ഹനീഫ് കായക്കൊടി പറഞ്ഞത്. അങ്ങനെ സമസ്തക്ക് കൊടുത്ത ആ മറുപടിയാണ് ഇവരൊക്കെ ഇന്ന് ദുർവ്യാഖ്യാനിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ വേണ്ടി അദ്ദേഹം പറയുന്ന സമയത്ത് ഞാനത് കൃത്യമായി നിർത്തി നിർത്തി നിങ്ങളെ വിശദീകരിക്കും. അപ്പോൾ ആ സമയത്ത് മുജാഹിദുകളായ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, സമസ്ത അള്ളാഹു അല്ലാത്ത മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ആ ഞൊണ്ടി ന്യായമാണോ ഇവിടെ അബ്ദുൽ ജബ്ബാർ മൗലവി സമർത്ഥിക്കുന്നത്? അതല്ല, അവർക്ക് ഖണ്ഡനമാണോ? അത് രണ്ടും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമില്ലേ എന്നത് നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സാക്ഷിയെ നിങ്ങളിത് ചോദിച്ചുകൊണ്ട് ഇത് കേൾക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തുമാത്രം കബളിപ്പിക്കലാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ ഞാനത് നിർത്തി നിർത്തി നിങ്ങൾക്ക് വിശദീകരിക്കും. അതിൻ്റെ പൂർണ്ണ രൂപം ഞാനതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്.
ആ മുസ്ലിയാർക്ക് എഴുതിയ മറുപടിയിൽ ഈ ലേഖകൻ എഴുതി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു.
കേട്ടല്ലോ സഹോദരന്മാരെ, തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിൻ്റെ ഉടമയെ പറ്റിയാണ് ആര് പറയണത്? ജബ്ബാർ മൗലവി പറയണത്. അല്ലാതെ ബാഗ്ദാദിൽ മരണപ്പെട്ട് കിടക്കുന്ന മൊഹിദ്ദീൻ ഷെയ്ഖിനെ എവിടുന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും കേൾക്കും. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അറിവും കഴിവും വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു സംഭവമേ അല്ല ഇത്. നേരെ മറിച്ച് എന്താ ജബ്ബാർ മൗലവി പറയണത്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. തൻ്റെ ചെവിയിൽ കേട്ട ശബ്ദം അതെങ്ങനെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാവുക എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇനി തുടരട്ടെ, നമുക്കത് വിശദീകരിക്കാം.
തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ.
അപ്പോൾ ജബ്ബാർ മൗലവി എഴുതിയിട്ടുള്ളത് തൻ്റെ ചെവിയിൽ കേട്ട ശബ്ദത്തിൻ്റെ ഉടമ, ആളെ കാണുന്നില്ല, ശബ്ദം കേൾക്കുന്നു. നേരത്തെ സാലിഷ് വാടനപ്പള്ളി എന്താ പറഞ്ഞിരുന്നത്? പുഴയിൽ മുങ്ങി മരിക്കുന്ന നേരത്ത് കരയിലേക്ക് നോക്കിയപ്പോൾ അവിടെ ജിന്ന് നിൽക്കുന്നത് കണ്ടു എന്നാണ്. കാണുമോ കാണൂലേ അതൊക്കെ വേറെ വിഷയം, അതൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇവിടെ ജബ്ബാർ മൗലവി എന്താ എഴുതിയത്? കേട്ടു എന്നാണ്. തൻ്റെ ചെവിയിൽ കേട്ട ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കാം എന്ന സങ്കല്പത്തിൽ, എന്ന വിശ്വാസത്തിൽ ഒരാൾ ആ ജിന്നിനോട് എനിക്ക് ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെടാൻ. ഇത് അള്ളാഹുവാണ് ഈ ശബ്ദമുണ്ടാക്കിയത്. അങ്ങനെ നമ്മുടെ ചെവിയിൽ കേൾക്കുന്ന തരത്തിൽ ശബ്ദമുണ്ടാക്കി സൃഷ്ടികൾ പ്രത്യക്ഷപ്പെടുന്നത് പോലെ സൃഷ്ടാവ് പ്രത്യക്ഷപ്പെടും എന്ന് ഒരാൾ വിശ്വസിച്ചാൽ തന്നെ അവൻ കാഫിറായി. ഒരിക്കലും ഈ സിഫത്ത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹുവാണ് എന്ന് പറയാൻ പറ്റുമെങ്കിൽ എന്തായി? അള്ളാഹുവിൽ പങ്കു ചേർക്കലായി. നേരെ മറിച്ച് ആ ശബ്ദത്തിൻ്റെ ഉടമ ഒരു മനുഷ്യനാണെന്ന് സങ്കല്പിച്ചാലോ, ആളെ കാണുന്നില്ല, പക്ഷെ ശബ്ദം കേൾക്കുന്നുണ്ട്, ആ ശബ്ദം ഒരു മനുഷ്യനോ മൃഗമോ ഒക്കെ ആണ് എങ്കിൽ എന്തില്ല, അതിൽ തെറ്റില്ല. നേരെ മറിച്ച് അത് ജിന്നാണെന്ന് സങ്കല്പിക്കുന്നു. അങ്ങനെ ജിന്നുകൾക്ക് മനുഷ്യരെ കേൾപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ ജിന്നുകൾക്ക് കഴിയോ കഴിയില്ലേ?
ഇവിടെ പ്രമാണങ്ങൾ എന്താ അതിനെക്കുറിച്ച് പറയുന്നത്? ജിന്നുകൾക്ക് പല രൂപവും മാറി പ്രത്യക്ഷപ്പെടാൻ സാധിക്കും മനുഷ്യരുടെ മുമ്പിൽ എന്നത് പ്രമാണബദ്ധിതമായ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആളെ കാണുന്നില്ല, ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ഒരാൾ അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ അങ്ങനെ ചോദിക്കാമോ, ചോദിക്കേണ്ടതാണോ എന്നൊന്നുമല്ല ഇവിടുത്തെ ചർച്ച. അവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്ത് എന്തല്ല, അദൃശ്യം അഭൗതികം എന്നതുകൊണ്ടുള്ള വിവക്ഷ എന്ത് എന്തല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി അങ്ങനെ ഒരാൾ വിശ്വസിച്ചുകൊണ്ടൊരു മെഴുകുതിരി തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ എന്താണ് അവിടെ ഉള്ളത്? മരിച്ചുപോയ ബാഗ്ദാദിൽ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് പോലെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അറിവും കഴിവും അവിടെ വകവെച്ച് കൊടുക്കൽ വരുന്നില്ല. അത് സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അറിവും കഴിവുള്ളത്. അത് സൃഷ്ടികളിൽ ആരോപിക്കപ്പെടുന്ന തരത്തിലുള്ള സൃഷ്ടാവിൻ്റെ മാത്രം പ്രത്യേകത സൃഷ്ടികളിൽ ആരോപിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ഇവിടെ വരുന്നുണ്ടോ? ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് നമ്മുടെ ചെവിയിൽ പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ കേൾപ്പിക്കുക എന്നത് സൃഷ്ടാവ് ഒരിക്കലും അങ്ങനെ ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ രൂപത്തിൽ അവതരിക്കുകയില്ല. ഇത് സൃഷ്ടികളെ കേൾക്കുന്ന രൂപത്തിൽ, സൃഷ്ടി നമ്മുടെ ചെവിയിൽ കേൾക്കുന്ന രൂപത്തിൽ സൃഷ്ടാവ് അവതരിക്കുകയില്ല എന്നത് അടിസ്ഥാനമാണ് ഇസ്ലാമിൻ്റെ. അങ്ങനെ ഒരു അവതാര സങ്കല്പം തന്നെ ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ ഈ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹു ആണ് എന്ന് കരുതിയാൽ അള്ളാഹുവിനെ അവതാര സങ്കല്പത്തിലേക്ക് കൊണ്ടുപോവുകയാണ് വാസ്തവത്തിൽ. ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം അവതാര സങ്കല്പവുമായി കൂട്ടിക്കെട്ടുകയാണ് ഇന്ന് കേരള നദ്വത്തുൽ മുജാഹിദിനും ഹനീഫ് കായക്കൊടിയും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം സഹോദരന്മാരെ. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവിടെ അത്തരമൊരു ശബ്ദം കേട്ട ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണെന്ന് കരുതിയാൽ അവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ എന്താണ് ആ ജിന്നിന് വകവെച്ചു കൊടുക്കൽ വരുന്നത് എന്നതാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചർച്ച ചെയ്യുന്നത്.
ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല എന്നാണ്.
എത്ര കൃത്യമാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ആ പറഞ്ഞത്. അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല എന്ന് പറഞ്ഞാൽ ഒരാളുടെ ചെവിയിൽ കേട്ട ശബ്ദം അത് ഭൗതികമാണോ അഭൗതികമാണോ? ആ ശബ്ദത്തിൻ്റെ ഉടമ, ശബ്ദം പുറപ്പെടുവിച്ച വ്യക്തി, അയാളെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമാണോ അഭൗതികമാണോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണോ? അത് നിങ്ങൾ കൃത്യമായി പറയണ്ടേ? ഇങ്ങനെയാണോ സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിശ്വാസം? സൃഷ്ടാവായ അള്ളാഹു ഒരാളുടെ ചെവിയിൽ ശബ്ദം കേൾപ്പിക്കുന്ന രൂപത്തിൽ അവിടെ മറഞ്ഞു നിന്നുകൊണ്ട് ശബ്ദം കേൾപ്പിച്ച് സൃഷ്ടികളെപ്പോലെ വരുമോ വരൂലേ? അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് സങ്കല്പിക്കാൻ പാടുണ്ടോ പാടില്ലേ? ഇവിടെയാണ് സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കേണ്ടത്. ജബ്ബാർ മൗലവി എന്താണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം അധീനം എന്നിവിടെ വ്യക്തമായി പറയാണ്. ഇനി ഒരു വെളിച്ചം തരാമോ എന്ന ആവശ്യപ്പെടൽ സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തത് തേടുകയാണോ? ഒരു വെളിച്ചം തരാൻ, വെളിച്ചം നൽകാൻ മനുഷ്യന്മാർക്ക് കഴിയില്ലേ? മനുഷ്യൻ എന്ന സൃഷ്ടിക്ക് കഴിയുന്ന കാര്യം മനുഷ്യേതര സൃഷ്ടിയോട് ആവശ്യപ്പെടുന്നതിന് അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് പറയോ?
ഇത് കൃത്യമായി അബ്ദുൽ ജബ്ബാർ മൗലവി വളരെ സ്പഷ്ടമായി തൗഹീദ് എന്ത് എന്തല്ല, എന്താണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം അധീനം എന്നത് കൃത്യമായി പഠിപ്പിക്കുകയല്ലേ ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് കൃത്യമായി വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുത്ത ഈ തൗഹീദി ആദർശത്തെയാണ് വാസ്തവത്തിൽ ഉൾട്ടയാക്കിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ അവതാര സങ്കല്പത്തിലേക്ക് ചെന്ന് ചാടിയത് എന്ന യാഥാർത്ഥ്യം സഹോദരന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ലാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ ഉണ്ടായിട്ടുള്ള അപകടമാണ് വാസ്തവത്തിൽ ഈ പുരോഹിതന്മാർക്ക് സംഭവിച്ചിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം സഹോദരന്മാരെ നിങ്ങൾ തിരിച്ചറിയുക.
തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല എന്ന.
ഏതൊരു സാധാരണക്കാരനും കൃത്യമായി മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള വളരെ വ്യക്തമായ ഒരു വിശദീകരണമാണ് അബ്ദുൽ ജബ്ബാർ മൗലവി അതിൽ നൽകിയിട്ടുള്ളത്. എത്ര ക്ലിയറാ! ഒരു ശബ്ദം കേൾക്കുന്നു, തൻ്റെ ചെവിയിൽ കേട്ട ശബ്ദത്തിൻ്റെ ഉടമ. അങ്ങനെ തൻ്റെ ചെവിയിൽ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് വരിക എന്നത് സൃഷ്ടാവിൻ്റെ പ്രത്യേകതയാണോ? അല്ല, അത് സൃഷ്ടികളുടെ സിഫത്താണ്. നമ്മുടെ ചെവിയിൽ ശബ്ദം കേൾപ്പിച്ച് പ്രത്യക്ഷപ്പെടുക എന്നത് സൃഷ്ടിയുടെ സിഫത്താണ്. ആ സൃഷ്ടിയുടെ സിഫത്ത് സൃഷ്ടാവിലേക്ക് ആരോപിക്കാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തത്, തൻ്റെ ചെവിയിൽ കേട്ട ശബ്ദത്തിൻ്റെ ഉടമ ഭൗതികമാണോ അഭൗതികമാണോ? തൻ്റെ ചെവിയിൽ കേൾക്കുന്നു, ആളെ കാണുന്നില്ല എങ്കിൽ കേട്ടാൽ അഭൗതികമാണോ അതല്ല ഭൗതികമാണോ? സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കി. നേരത്തെ സാലിഷ് വാടാനപ്പള്ളി പുഴയിൽ മുങ്ങി മരിക്കണ നേരത്ത് കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നത് കണ്ടു എന്നാ പറഞ്ഞത്. കാണോ കാണൂലേ അതൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട. എന്നിട്ടും അത് എന്താണ് അവിടെ ജായിസാണ് എന്നാണ് സാലിഷ് വാടാനപ്പള്ളി അവിടെ മറുപടി പറഞ്ഞത്. എന്നാൽ ഇവിടെ ജബ്ബാർ മൗലവി അനുവദനീയാണെന്ന് പറഞ്ഞോ, ചോദിക്കണമെന്ന് പറഞ്ഞോ, ചോദിക്കേണ്ടതാണെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും കണ്ണിൽ കണ്ടാൽ ഭൗതികം, കേട്ടാൽ അഭൗതികമാണോ? എങ്കിൽ ഇവരുടെ ഭൗതികത്തിൻ്റെയും അഭൗതികത്തിൻ്റെയും നിർവചനത്തിൻ്റെ മാനദണ്ഡം എന്താണ്? തൗഹീദും ഷിർക്കും വേർതിരിക്കുന്നത് കാണുകയും കേൾക്കുകയും, കേട്ടാൽ അഷിർക്ക്, കണ്ടാൽ ഷിർക്കല്ല ജായിസ് എന്നാണോ? അപ്പോൾ ഇത് വളരെ വലിയ അപകടമാണ് വാസ്തവത്തിൽ ഈ സഹോദരന്മാർ, നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പുരോഹിതന്മാർ ചെയ്തിട്ടുള്ളത് അക്രമമാണ്. പ്രമാണത്തെ കോട്ടിമാട്ടുകയാണ്, വളച്ചൊടിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുകയാണ് ചെയ്തത്. ഇനി സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തതെന്നാണ് അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞത്. തീർച്ചയായും ഒരു മെഴുകുതിരി തരാൻ, ഒരു ചൂട്ട് തരാൻ, ഒരു വെളിച്ചം തരാൻ അള്ളാഹ്ക്ക് മാത്രം, അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യമാണോ? അല്ല, ഒരിക്കലുമല്ല. അള്ളാഹിനോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നാണ്. സൃഷ്ടികളുടെ കൈക്ക് സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യം സൃഷ്ടാവിനോട് ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഹനീഫ് കായക്കൊടിയാണ്. അത് ഞാൻ നിങ്ങളെ വഴിയെ കേൾപ്പിക്കാം. അനസ് മുസ്ലിയാരാണ്, അത് ഞാൻ നിങ്ങളെ വഴിയെ കേൾപ്പിക്കാം. അപ്പോൾ സൃഷ്ടികളോട് കൈക്ക് സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യത്തിന് സൃഷ്ടാവിനോട് ചോദിക്കൽ സൃഷ്ടാവിനെ പരിഹസിക്കലും സൃഷ്ടാവിനെ സൃഷ്ടികളിലേക്ക് ഇകഴ്ത്തലും അള്ളാഹുവിനെ പരിഹസിക്കലുമാണ്, കുഫറാണ്. ഇത് ആരാ പറയണത്? ഇവർ തന്നെയാണ് പറയണത്. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ വാസ്തവത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പുരോഹിതന്മാർ മതപ്രമാണങ്ങളെ വളച്ചൊടിച്ച് കോട്ടിമാട്ടി തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാണ് കൈവച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ മഹത്വത്തിനും അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിന് നിരക്കാത്ത വിഷയങ്ങൾ അള്ളാഹുലേക്ക് ചേർത്തി പറയണമെന്ന വളരെ അപകടകരമായ കുഫ്രിയത്തിൻ്റെ വാദമാണ് അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഇവർ ഇവിടെ നിലനിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥ സത്യത്തിലേക്ക് മടങ്ങി വരാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് ആത്മാർത്ഥമായി നിങ്ങളെ ഉപദേശിക്കുകയാണ്, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അള്ളാഹു തന്നെ ചെയ്യുന്നത് കാര്യങ്ങളുണ്ട്. ഹിദായത്ത് നൽകുക, രോഗശമനം നൽകുക, ഇങ്ങനെയുണ്ട്. പിന്നെയോ രണ്ടാമതൊരു തരം കഴിവുണ്ട്. ആ കഴിവെന്താണ്? ഫാക്ടറിയിൽ നിന്ന് കിട്ടുന്നത് പോലെ, കെട്ടിടം പണിക്ക് ചോദിക്കുന്നത് പോലെ, വഉലാത്തുൽ ഉമൂർ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ടതുപോലെ, ഇങ്ങനെയുള്ള കഴിവുണ്ട്. ഇനി ഇവിടെ മനുഷ്യർ തമ്മിലുള്ള കാര്യങ്ങൾ ഭരണാധികാരിയോട് അല്ലെങ്കിൽ ഫാക്ടറിയോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അത് അള്ളാഹിനോട് തന്നെയാണോ ചോദിക്കേണ്ടത്? അള്ളാഹിനോട് ചോദിക്കാൻ പറഞ്ഞ ചോദ്യം എന്താ? അതിന്റെ ബാക്കിയുണ്ട്. അല്ലാഹുമ്മ അഹ്നിൻ അലൈനാ, അല്ലാഹുമ്മ അഹ്നിൻ അലൈനാ ഖുലൂബ ഇബാദിക്. അള്ളാഹുവേ, ഈ ഭരണാധികാരികളുടെ മനസ്സിൽ ഞങ്ങളോടുള്ള കാരുണ്യമുണ്ടാക്കണേ. അത് ആരോടാ പറയേണ്ടത്? അള്ളാഹിനോട് പറയണം. പഠിച്ചോനെ, ഞങ്ങൾക്കൊരു പാലം ഉണ്ടാക്കി തരണേ എന്ന് അള്ളാഹിനോടാണോ പറയേണ്ടത്? അല്ല. പാലത്തിനുള്ള അപേക്ഷ കൊടുത്ത്, ഇനി അതല്ലെങ്കിൽ ഒരു വീടിനുള്ള ലൈഫ് പദ്ധതിയിലുള്ള അപേക്ഷ കൊടുത്തിട്ട് പഠിച്ചോനെ ഇതെനിക്ക് കിട്ടണേ, അല്ലെങ്കിൽ എന്റെ ഈ ആവശ്യം, ഞങ്ങളുടെ നാടിന്റെ ഈ ആവശ്യം, ഇത് പൂർത്തീകരിക്കാനുള്ള കാരുണ്യം, ഇത് പൂർത്തീകരിക്കാനുള്ള കഴിവ് നീ ആർക്ക് കൊടുക്കണേ? ഭരണാധികാരിക്ക് കൊടുക്കണേ.
അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ ഹനീഫ് കായക്കൊടി വളരെ വ്യക്തമായി പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൈക്ക് തന്നെ സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യം അതൊരു സൃഷ്ടിയുടെ കൈക്കും സാധിപ്പിച്ച് കിട്ടൂല. ആ കാര്യത്തിന് വേണ്ടി സൃഷ്ടാവിനോട് അല്ലാതെ ഏത് സൃഷ്ടിനോട് ചോദിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതിൽ യാതൊരു സംശയവും നമ്മളെ സംബന്ധിച്ചിടത്തോളം, അത് ജിന്നാണെങ്കിലും മനുഷ്യനാണെങ്കിലും മലക്കാണെങ്കിലും ഏത് സൃഷ്ടിയായിക്കോട്ടെ, അള്ളാഹിൻ്റെ കൈക്ക് തന്നെ സാധിപ്പിച്ച് കിട്ടേണ്ട ആ കാര്യം ഹനീഫ് കായക്കൊടി ഇവിടെ പറഞ്ഞല്ലോ, അത് പിന്നെ ആ കാര്യം അള്ളാഹു അല്ലാത്ത ഏത് മഖ്ലൂക്കിനോട് ചോദിച്ചാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. എന്നാൽ അള്ളാഹിനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു തരം ചോദ്യമുണ്ട്, അതേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹനീഫ് കായക്കൊടി പറഞ്ഞല്ലോ, പാലം കെട്ടിത്തരണേ. ഇത് ബംഗാളിനോടും എഞ്ചിനീയർമാരോടും അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോടും ചോദിക്കാം. എന്നാൽ ആ ചോദ്യം അള്ളാഹിനോടാണോ ചോദിക്കേണ്ടത്? അല്ല എന്നാണ് കായക്കൊടി പറഞ്ഞത്. അപ്പോൾ അള്ളാഹിനോട് ചോദിച്ചാലോ അത് കുഫറാണെന്ന് അനസ് തൊട്ടടുത്ത വാക്കിൽ പറയും. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി നമുക്കത് വിശദീകരിച്ചിട്ട് കേൾക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സമയം ദൈർഘ്യം ഭയന്നുകൊണ്ട് തൽക്കാലം ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു നിലക്കും കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്ത പരസ്പര വൈരുദ്ധ്യം തൗഹീദിൻ്റെ വിഷയത്തിലാണ് സഹോദരന്മാരെ. ഒരു നൂറ്റാണ്ട് കാലം തൗഹീദ് പ്രബോധനം ചെയ്ത കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇന്ന് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അബദ്ധജടിലമായ വിശ്വാസം, അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ചേർത്തി പറയണമെന്ന ഈ വാശിയും വക്കാണവും നടത്തി ആളുകളെ കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.